വണ്ടിപ്പെരിയാർ ചുരക്കുളത്ത് പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആറു വയസ്സുകാരിക്ക് നീതി അകലെ. പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിനെ തെളിവുകളുടെ അഭാവത്തിൽ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടിരുന്നു. കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി ഒരു വർഷം പിന്നിടുമ്പോഴും പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ചുരക്കുളത്തെ പെൺകുട്ടിയുടെ ഓർമ്മകൾക്ക് ഇന്ന് നാല് വർഷം തികയുകയാണ്.
നീറുന്ന ഓർമ്മയാണ് വണ്ടിപ്പെരിയാർ ചുരക്കുളത്തെ ആറു വയസ്സുകാരി. ക്രൂരപീഡനത്തിനിരയായി കൊല്ലപ്പെട്ട് നാല് വർഷം തികയുമ്പോഴും മകൾക്ക് നീതി കിട്ടാൻ കേഴുന്ന ഒരു അച്ഛനും അമ്മയുമാണ് വണ്ടിപ്പെരിയാറിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ചുരക്കുളത്തെ എസ്റ്റേറ്റ് ലയത്തിനുള്ളിൽ ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച പോലീസ് പെൺകുട്ടിയുടെ അയൽവാസിയായ യുവാവാണ് പ്രതിയെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് രണ്ടു വർഷം നീണ്ടുനിന്ന വിചാരണ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാലിന് തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് പ്രതിയെന്ന് കണ്ടെത്തിയ ആളെ കട്ടപ്പന അതിവേഗ പോക്സോ കോടതി വെറുതെ വിട്ടു. നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും സർക്കാർ പ്രോസിക്യൂട്ടറെ നിയമിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്ന് പിതാവ് പറയുന്നു.
അതിനുശേഷം നാല് ഒരാഴ്ചക്കുള്ളിൽ തന്നെ, അതായത് വിധി പറയുന്ന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പറയുന്നത്. അതിനുശേഷം നാല് ദിവസത്തിനകം തന്നെ അന്നത്തെ പോലീസും പ്രോസിക്യൂട്ടറും കൂടി ചേർന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ തയ്യാറാക്കി കൊടുക്കുന്നു. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവിടെ സ്വീകരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ഒന്നര വർഷം പിന്നിട്ടു, ഒന്നര ഒന്നര വർഷത്തിന് മേളിലായി. എന്നിട്ടും നമ്മുടെ കേസിലൊരു ഒരു വായ്ദ പോലും ഇതുവരെ കോടതിക്ക് വന്നിട്ടില്ല. അപ്പീൽ കൊടുത്ത പോലെ അങ്ങനെ ഇരിക്കുകയാണ്.
സർക്കാർ നിർദ്ദേശപ്രകാരം പെൺകുട്ടിയുടെ കുടുംബം മൂന്ന് പ്രോസിക്യൂട്ടർമാരുടെ പേരുകളും സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പു നൽകിയതുമാണ്. പക്ഷേ അത് വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങിയതായും കുടുംബം പറഞ്ഞു.
അപ്പോൾ അത് നേരിട്ട് നമ്മൾ മുഖ്യമന്ത്രി കാണുകയും ചെയ്തു. അതിനുവേണ്ടി നമ്മൾ രേഖാമൂലം കൊടുത്തു, സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ കണ്ടച്ച് വന്നതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ പോലീസുകാർ നമുക്ക് ആവശ്യമുള്ള പ്രോസിക്യൂട്ടർ വെച്ച് തരാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ മൂന്ന് പേരുടെ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അവരുടെ ബയോഡാറ്റൊക്കെ വെച്ച് നമ്മൾ മൂന്ന് പേരുടെ പേരും കൊടുത്തതാണ്. എന്നിട്ട് പോലും ഇതുവരെ അതിനകത്തും ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. ഈ ഇന്ന ആളുകളെ വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ഭാഗത്തിരുന്നൊന്നും വന്നിട്ടില്ല. അതിന് വേറെ വേറെ ആളെ വെക്കാം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ കൊടുക്കാമായിരുന്നു, അതും ചെയ്തിട്ടില്ല. ഇപ്പൊ നമുക്ക് ഇത്രയും കാലങ്ങളായിട്ട് അവൻ ഇപ്പോൾ ഒരു കൊലയാളി നമ്മളെ കുഞ്ഞിനെ കൊന്ന് കെട്ടിത്തൂക്കി അവനെ ഒരുത്തൻ ഫ്രീ ആയിട്ട് നടക്കുന്നു. ഇങ്ങനെയൊക്കെ അവന്റെ സ്വന്തം കാര്യങ്ങൾ നടക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പോൾ നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് എത്രയും പെട്ടെന്ന് കേസ് കോടതിക്ക് വരണം, നമുക്ക് നീതി കിട്ടണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്.
പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ യുവാവിന്റെ സി പി എം രാഷ്ട്രീയ സ്വാധീനം നേരത്തെ ചർച്ചയായിരുന്നു. നിലവിൽ പ്രോസിക്യൂഷനെ നിയമിക്കുന്നതിലെ നടപടികൾ വൈകുന്നതിലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാണ് ആരോപണം. പോലീസ് കണ്ടെത്തിയ ആളല്ല യഥാർത്ഥ പ്രതിയെങ്കിൽ മറ്റാരെന്ന ചോദ്യവും അവശേഷിക്കുന്നു. ആ കുഞ്ഞിന് നീതി ലഭിക്കുക തന്നെ വേണം. ഇതിനായി അടിയന്തര ഇടപെടൽ നടത്തേണ്ട സർക്കാരിന്റെയും നീതി ഉറപ്പാക്കും എന്ന വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മൂടിക്കെട്ടിയ കണ്ണുകൾ ഇനി എന്ന് തുറക്കുമെന്ന ചോദ്യം മാത്രം ബാക്കിയാണ്.